ശ്രീ Reji Lukose, 2026 തെരഞ്ഞെടുപ്പ് വിജയിക്കണം, അതിനു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നേടിയിരിക്കണം എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ തുടക്കത്തിൽ KC Venugopal പറഞ്ഞിട്ടുള്ളത്.
എന്ന് ഞാൻ കരുതുന്നില്ല.
അതിനുള്ള നടപടികൾ, അതിനുള്ള പദ്ധതി രേഖയും തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഓരോ ജില്ലയ്ക്കും ഓരോ നേതാവിന്റെ ചുമതലയാണ്, നേതാവിനാണ് ചുമതല. ആ നിലയ്ക്ക് ഒരു വലിയ പദ്ധതി തന്നെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഭിന്നത പുറത്തു വരുമ്പോൾ CPM പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
ആ സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ന് രാവിലെ ഡോക്ടർ അരുൺകുമാറിന്റെ പരിപാടിയിലാണ് ഈ ബ്രേക്ക് വരുന്നത്. അതായത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഒന്ന്, സമുന്നതനായ അന്തരിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ ചരമദിനമായി ഇന്ന് അദ്ദേഹത്തിന്റെ മകൻ പിന്നെ നാഷണൽ റീസെല്ലിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന്റെ മകനെ യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് പുറത്താക്കി. ഇന്ന് ഉച്ചയ്ക്ക് അവിടെ കിഡ്നി രോഗികളുടെ ഒരു പരിപാടിയിൽ അറേഞ്ച് ചെയ്തത് പറ്റത്തില്ല, നടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത് ക്യാൻസൽ ചെയ്തു. രണ്ടാമത്തെ ബ്രേക്കിംഗ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് എന്ന് പറയുന്നാൽ ഈ പറയുന്ന VD Satheesan ആ രാഷ്ട്രീയകാര്യ സമിതിയിൽ ആഞ്ഞടിച്ചത്. അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഇവിടെ പറഞ്ഞ് ഞാനത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഈ 10 മണി മുതൽ ഈ നിമിഷം വരെ കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതൃത്വമോ VD സതീശനോ K സുധാകരനോ ഇത് നിഷേധിച്ചിട്ടില്ല. REPORTER ചാനൽ പോലുള്ള ഒരു ചാനല് ഇതുപോലത്തെ കടുത്ത ഒരു എന്താ പറയുക, കേരളത്തിലെ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെക്കുന്ന രീതിയിലുള്ള ഒരു ആരോപണം ഒരു ബ്രേക്ക് ചെയ്തിട്ട് ഇതുവരെ അത് നിഷേധിച്ചിട്ടില്ല ആരും. ആ നിഷേധിക്കാതിരിക്കുന്നിടത്തോളം കാലം ഒരു കാര്യം വളരെ വ്യക്തമായില്ലേ, കേരളത്തിലെ കോൺഗ്രസിന്റെ സമുന്നത പിന്നെ ഓഫീസായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിൽ എന്തൊക്കെയോ ദുരൂഹമായ ഇടപാടുകൾ നടക്കുന്നു. അദ്ദേഹം പറഞ്ഞെന്താ? അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റുന്നില്ല. എന്താണ് അവിടെ നടക്കുന്നത്? കൂടോത്രം ഉണ്ടെന്നുള്ളൊരു കെ സുധാകരൻ നേരത്തെ ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ നമ്മുടെ അടുത്തൊക്കെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ കൂടോത്രമല്ല, കൂടോത്രമാണെങ്കിൽ പോലും ഇനി അത് പറയാൻ പറ്റാത്ത കാര്യമൊന്നുമല്ല, അത് കെ സുധാകരൻ സമ്മതിച്ചു നിൽക്കും. പക്ഷെ മറ്റെന്താണ്, കേരളീയ പൊതുസമൂഹം ആകാംക്ഷയോടുകൂടി പിന്നെ കാത്തിരിക്കുകയാണ്, അതിനോട് മറുപടി വരെ പറയണം. എന്ത് ദുരൂഹമായ രീതിയിലുള്ള പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് KPCC നടക്കുന്നത്? സാമ്പത്തികപരമായിട്ടുള്ള എന്തെങ്കിലും ട്രാൻസാക്ഷൻസ് ആണോ? അതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള അതൊന്നും വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നുമില്ല. മറ്റെന്തോ പുറത്തു പറയാൻ പറ്റാത്ത കാര്യമെന്ന് VD Satheesan പറഞ്ഞെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ KPCC office ഒരു ദുരൂഹ താവളമായിട്ട് തന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ആരും നിഷേധിച്ചിട്ടില്ല അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച്. അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ, അവിടെ നടക്കാൻ പാടില്ലാത്ത എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മാന്യന്മാരായ കുറെ ആളുകളൊക്കെ KPCC ഓഫീസിലുണ്ടെന്നുള്ളത് ഞാനും സമ്മതിക്കുന്നുണ്ട്, എനിക്കും അറിയാവുന്ന കുറെ സുഹൃത്തുക്കളുണ്ട്. എന്തൊക്കെയോ അവിടെ നടക്കുന്നു. കെ സുധാകരൻ എന്ന് പറഞ്ഞ KPCC പ്രസിഡന്റിനെ കുറിച്ച് പറയാം. കെ സുധാകരനെ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുമ്പ് അദ്ദേഹത്തിന് ചാർജ് കൊടുക്കരുതെന്ന് AICCക്ക് നിവേദനം കൊടുത്ത നേതാക്കന്മാർ ഈ KPCCയിലുണ്ട്. എന്നാൽ താൻ പിന്നെ അദ്ദേഹം ഔദ്യോഗികമായിട്ട് പറഞ്ഞില്ലെങ്കിലും AICCയെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം KPCC president സ്ഥാനത്ത് വന്നിരിക്കുന്നു വീണ്ടും. അദ്ദേഹത്തിനെ ഇവർ ചുമന്നുകൊണ്ട് പോകുമ്പോൾ എന്തൊക്കെയോ KPCC president
അല്ല, അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ നല്ല ഉജ്ജ്വല വിജയം നേടിയില്ലേ? തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ ശേഷം അദ്ദേഹത്തെ മാറ്റണം, അദ്ദേഹം മാറണമെന്ന പാർട്ടിക്ക് ആവശ്യപ്പെടാൻ പറ്റുമോ?
അല്ല അത് അല്ല, അങ്ങനെയൊക്കെ പറ്റായിക എന്താണ്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ എന്തിന്റെ പേരിലാണ് ഇവർ പുറത്താക്കിയത്? VM സുധീരനെ ഇവർ എന്തിന്റെ പേരിലാണ് പുറത്താക്കിയത്? അതിനൊക്കെ എന്തൊരു മറുപടി അവരുണ്ട്? അതല്ലല്ലോ വിഷയം. ഇവിടുത്തെ ഇന്നത്തെ വാർത്ത കേരളത്തിലെ ഒരു പ്രമുഖ ചാനലായ REPORTER ചാനല് ബ്രേക്ക് ചെയ്ത, തുടർച്ചയായിട്ട് ബ്രേക്ക് ചെയ്ത KPCC ഓഫീസിൽ നടക്കുന്നത് എന്താണെന്ന് പുറത്തു പറയാൻ പറ്റത്തില്ല, അവിടെ നടക്കുന്ന പുറത്തു പറയാൻ പറ്റത്തില്ല, അതിനകത്ത് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതാരാ? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അങ്ങനെ പറയുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം ഈ പാർട്ടിയുടെ ആസ്ഥാനത്ത് നടക്കുന്നതിനെ കുറിച്ച് സംശയത്തിന്റെ തടലിലാണ്. പല ദുരൂഹതകളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ അത് തന്നെയല്ലേ ഇതിനകത്തെ പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഇവർ നേരത്തെ എന്നോട് ചോദിച്ചു, 2026 CPM പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതും. CPM സംബന്ധിച്ചോളം ഞങ്ങൾ ഇവരെ പോലുള്ള അഴുകിയ അഴുക്ക് കാര്യങ്ങൾ പറഞ്ഞൊന്നും രാഷ്ട്രീയത്തെ നേരിടുന്നവരല്ല. CPM 2019 ഇതിനേക്കാളും കൂടുതൽ പിന്നെ ഞങ്ങൾ താഴോട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ വീഴ്ചകൾ എന്താണെന്ന് തെരഞ്ഞ് അത് പരസ്പരം ചർച്ച ചെയ്ത് ജനങ്ങളുടെ അടുത്ത് ഏറ്റുപറഞ്ഞ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പിന്നെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് 6 തവണ
ശരി, തെരഞ്ഞെടുപ്പ് വിധിക്ക് ശേഷം ജനങ്ങളുമായി ഒത്തുപോകുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, പ്രവർത്തിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാമോ? അപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളും പല കാര്യങ്ങളിലും നടത്തിയ പ്രതികരണങ്ങളും, തെരഞ്ഞെടുപ്പാനന്തര പ്രതികരണങ്ങൾ.
അല്ല ജനങ്ങളോട് തീർച്ചയായിട്ടും പറയാമല്ലോ. എത്ര തെരഞ്ഞെടുപ്പാനന്ത പ്രതികരണങ്ങളിൽ ഞങ്ങൾ വൻ പരാജയം നേരിട്ടു. ഞങ്ങൾ തിരുത്തേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തിരുത്തും.
അതാണ് ചോദിച്ചത്. ആ തിരുത്തൽ എന്തൊക്കെയാണ് നടത്തിയ തിരുത്തലിലെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് പറയാമോ?
പാർട്ടി അണികളിൽ പണമോഹമുള്ളവരെ ആ തിരുത്തൽ തന്നെ അല്ല, നേരം വെളുത്ത് വൈകുന്നേരം വരെ പെയിന്റ് അടിച്ച് തീർക്കേണ്ട തിരുത്തലല്ലോ. അതിനതിൻ്റെ പ്രോസസ്സില്ല. ഞാനൊരു പാർട്ടി മെമ്പർ, എനിക്കറിയാം ഞങ്ങളുടെയൊക്കെ പാർട്ടിക്കകത്ത് വരുന്ന നിർദ്ദേശങ്ങൾ എന്താണെന്നുള്ളത്.
1.5 മാസമാകുമ്പോൾ ഒരു ഒന്ന് രണ്ടെങ്കിലും എണ്ണമെങ്കിലും ആവാമല്ലോ. 1.5 മാസമാകുമ്പോൾ ഒന്ന് രണ്ടെണ്ണം എങ്കിലും ആവാമല്ലോ.
ആ തിരുത്തലല്ലേ പാർട്ടി. അല്ല സ്മൃതി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ പ്രവർത്തനങ്ങളാണ് ഇപ്പൊ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്താണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്? സ്മൃതി കേട്ടതല്ലേ? ഇന്നെന്താണ് ഗോവിന്ദ മാഷ് പറഞ്ഞത്? സ്മൃതി കേട്ടതല്ലേ? കേരളത്തിലെ CPM സംബന്ധിച്ചോളം കേരളത്തിലെ CPM എന്ന് പരാജയപ്പെട്ടിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ. അന്നൊക്കെ ഈ വേട്ടയാടലുകൾ പതിവാണ്. ആ വേട്ടയാടലിൽ നിന്നും അലിഞ്ഞില്ലാത്ത പാർട്ടിയല്ല CPM. CPM തെറ്റ് തിരുത്തും. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജനങ്ങളോടാ പറയുന്നത്, അല്ലാതെ മറ്റാരോടും അല്ല, ആകാശത്തോടല്ല. ഇവരെന്താ പറഞ്ഞത്? ഇവര് പറഞ്ഞത് ബുദ്ധിപൂർവം അത് ചോർത്തിയെടുത്തൊരു മാധ്യമ പ്രവർത്തന റിപ്പോർട്ടറിന്റെ പുറത്തു വിട്ടിട്ട് പോലും ഇന്ന് ഈ നിമിഷം വരെ 14 മണിക്കൂറായിട്ട് ആ പാർട്ടിക്കോ ആ പാർട്ടിയുടെ നേതൃത്വത്തിനോ ആർക്കേലും നിഷേധിക്കാൻ പറ്റുമോ? ഞാൻ ചോദിക്കട്ടെ, കടുത്ത രീതിയിലുള്ള ഈ ആരോപണം പുറത്തു വന്നിട്ട് എന്തുകൊണ്ടാണ് VD Satheesan മൗനം ആലപിക്കുന്നത്? അദ്ദേഹത്തിന് പറയാൻ മേലെ ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. ഇനി വേണ്ട, TN Prathapan എന്താ പറഞ്ഞേ?
ശരി.
അവിടെ പൈസ അല്ലല്ല, ഇതൊന്ന് പൂർത്തിരിക്കട്ടെ, പണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് കെ മുരളീധരനെ കൊടുത്തിട്ട് അത് പണി ഞങ്ങൾക്കത് വിട്ടു തന്നിട്ടില്ല, അദ്ദേഹം ആ പൈസയായിട്ട് പോയെന്നാ പറഞ്ഞേ.
ഇല്ല, TN Prathapan അത് നിഷേധിച്ചു.
വൈകുന്നേരം നിഷേധക്കുറിപ്പായിട്ട് വന്നു. ഇതേ TN Prathapan ആ പരിപാടിയിൽ പങ്കെടുത്തല്ലേ?
TN Prathapan നിഷേധിച്ചു, ഷാനിമോൾ ഉസ്മാനും നിഷേധിച്ചു, കെ മുരളീധരൻ അത് ശരിവെക്കുകയും ചെയ്തു.
അല്ല
ഇല്ല, മുരളീധരന്റെ വിഷയം, തൃശൂർ വിഷയം ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നേതാക്കളെ ഒന്നടങ്കം പറയുന്നത്.
ഇത് കേൾക്കും, അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. പ്ലീസ് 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 ഒറ്റ
കാരണം അതിൽ പ്രതികരണം വന്നതാണ്, മറ്റേതിൽ പ്രതികരണം വന്നിട്ടില്ല. അതാണ് വ്യത്യാസം.
ആ സ്മൃതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് സമന്വയ നേതാവായ കെ മുരളീധരൻ ഇന്നലെ ഇന്നും നടന്ന ഈ പരിപാടിയിൽ ഇന്നത്തെ രാഷ്ട്രീയകാര്യ സമിതി പോലും പങ്കെടുക്കാതെ കൊണ്ട് മാറി നിന്നത്? അതേ ഇന്നലെ പറഞ്ഞ ആരോപണം എന്താണ്? അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പതിവ് പോലെ ഒരു സീറ്റ് കുറഞ്ഞ് 18 സീറ്റിൽ മത്സരിച്ച് ജയിച്ചപ്പോൾ ഇവരെങ്ങോട്ട് CPM-നെ ഇല്ലാതാക്കാന്ന് വെച്ചു. ഇനി ഒരൊറ്റ കാര്യോട് പറഞ്ഞിട്ട് നിർത്താം. എന്താ അറിയോ, അവരുടെ ഈ 2 ദിവസത്തെ അവരുടെ പരിപാടിയിൽ അവരുടെ രാഷ്ട്രീയകാര്യ സമിതിയിൽ അവർ ഇന്ന് നടന്നത് ഇന്നലെ നടന്നതുമായിട്ടുള്ള ചർച്ചകളിൽ അവര് എങ്ങനെ CPM-നെ മറികടന്ന് ഞങ്ങൾക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കാൻ 2026 എങ്ങനെ ഭരണത്തിൽ വരാമെന്ന് ചിന്തിച്ചു. എന്നാൽ ഇവർ ഈ നിമിഷം വരെ ആ പരിപാടി ഈ 2 ദിവസത്തെ അവരുടെ പ്രോഗ്രാമിൽ BJPയെ എങ്ങനെ തളർത്തിയാലും BJP കിട്ടിയ വോട്ട് ഷെയർ കുറച്ച് എങ്ങനെ കേരളത്തിൽ പിന്നെ കോൺഗ്രസ് മുന്നോട്ട് വരുന്നൊരു ഒറ്റ വാക്ക് പോലും അവർ ചർച്ച ചെയ്തിട്ടില്ല. അത് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരുടെ ലക്ഷ്യം എന്താ? അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമായി കഴിഞ്ഞു, വളരെ വ്യക്തമായി കഴിഞ്ഞു. കേരളത്തിലെ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം അളിഞ്ഞ ചരിത്രം ആ KPCCയുടെ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത്തരം ദുരൂഹതകൾ നടന്നുകൊണ്ടിരിക്കുന്നു. തനിക്കങ്ങോട്ട് കയറാൻ പാടില്ല, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റത്തില്ല എന്നൊരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞെങ്കിൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനവും KPCC ഓഫീസിൽ നടക്കുന്നത് എന്താണെന്ന് ഇനിയിപ്പോ ജനങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളുള്ളൂ.
ശരി ശരി
അല്ലെങ്കിൽ അവരത് ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ VD Satheesan clear ചെയ്യണം. അല്പത്തരത്തിന്റെയും അഴിമതിയുടെയും മറ്റ് പല കാര്യങ്ങളുടെയും കൂത്തരങ്ങായിട്ട് ആ KPCC office മാറിയിരിക്കുന്നു എന്നതിന്റെ വലിയ ദൃഷ്ടാന്തമാണ് ഇന്ന് VD Satheesan പുറത്തുവിട്ടിരിക്കുന്നത്.
ശരി
ഞാൻ അഭിനന്ദിക്കുന്നു നിങ്ങളുടെ റിപ്പോർട്ടറെ.
ശരി. ശ്രീ ആനന്ദ് കൊച്ചുകുടി, ഇപ്പോൾ VD Satheesan
ഞാൻ റിപ്പോർട്ടറെ അഭിനന്ദിക്കുന്നു.
എപ്പോഴും അഭിനന്ദനം വേണം, എല്ലാ വാർത്തകൾക്കും അഭിനന്ദനം വേണം.
Debate with Smruthy Paruthikad.